കേരളത്തിലെ സാധാരണ കാലാവസ്ഥാ രീതികളിൽ നിന്ന് തികച്ചും വിഭിന്നമായി കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ അനുഭവപ്പെടുന്ന അപ്രതീക്ഷിതവും അതിശക്തവുമായ തണുപ്പ് ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ വൃശ്ചിക മാസത്തിൽ രാത്രികാലങ്ങളിലും അതിരാവിലെ മാത്രം അനുഭവപ്പെട്ടിരുന്ന തണുപ്പാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി രാവും പകലുമായി ശക്തമായി തുടരുന്നത്. കൊട്ടാരക്കരയുടെ ഈ പെട്ടെന്നുള്ള കാലാവസ്ഥ മാറ്റം നാട്ടുകാരെ അത്ഭുതപ്പെടുത്തുകയും പരിഭ്രാന്തരാക്കുകയും ചെയ്യുന്നു. കൊട്ടാരക്കര ഇപ്പോൾ ഓർക്കാപ്പുറത്ത് ഊട്ടിയെ പോലെയോ കൊടൈക്കനാലിനെ പോലെയോ മാറി എന്നാണ് തണുപ്പിന്റെ കാഠിന്യം അനുഭവിക്കുന്നവർ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അഭിപ്രായപ്പെടുന്നത്. സാധാരണയായി തെക്കൻ കേരളത്തിൽ ഈ സമയങ്ങളിൽ കാണപ്പെടാത്ത ഒരു പ്രതിഭാസമാണ് ഇത്രയും കഠിനമായ പകൽ തണുപ്പ്. മൂടിക്കെട്ടിയ അന്തരീക്ഷവും നേരിയ കാറ്റും ചേരുമ്പോൾ ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും മടിയുണ്ടാക്കുന്നു. പലരും വീടിനുള്ളിൽ ചൂടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് സമയം ചെലവഴിക്കുന്നത്. ഈ കൊടും തണുപ്പിന് പിന്നിലെ ശാസ്ത്രീയമായ കാരണങ്ങൾ തിരയുകയാണ് കാലാവസ്ഥാ വിദഗ്ധർ. സാധാരണ ഉണ്ടാകാറുള്ള തണുപ്പിനൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീലങ്കയിലും സമീപ പ്രദേശങ്ങളിലും രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് പ്രധാന കാരണമെന്നാണ് അവരുടെ പ്രാഥമിക വിലയിരുത്തൽ. ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്നുണ്ടായ തീവ്രമഴയും അന്തരീക്ഷ ഈർപ്പവും തണുപ്പിന്റെ കാഠിന്യം വർദ്ധിപ്പിച്ചു. കടലിൽ നിന്ന് തണുത്ത കാറ്റ് കരയിലേക്ക് അടിച്ചു കയറുന്നതാണ് താപനിലയിൽ ഇത്രയും അധികം കുറവുണ്ടാകാൻ മറ്റൊരു കാരണം. താപനിലയിലെ ഈ കുറവ് കൊട്ടാരക്കരയിലെ ജനജീവിതത്തെ കാര്യമായി ബാധിച്ചു. പ്രത്യേകിച്ചും പകൽ സമയങ്ങളിൽ പോലും വിറങ്ങലിച്ച് നിൽക്കേണ്ട അവസ്ഥ വന്നത് ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി പുറത്തിറങ്ങുന്നവരെ ബുദ്ധിമുട്ടിലാക്കി. ഈ കടുത്ത തണുപ്പ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത് പ്രഭാത സവാരിക്കാരെയാണ്. പതിവായി രാവിലെ നടക്കാൻ ഇറങ്ങാറുള്ളവർക്ക് ഇപ്പോൾ കനത്ത തണുപ്പ് കാരണം അതിന് കഴിയുന്നില്ല. ചിലർ നിർബന്ധമായും സവാരി തുടരുന്നുണ്ടെങ്കിലും അവർക്ക് കട്ടിയുള്ള വസ്ത്രങ്ങളും പുതപ്പുകളും ഉപയോഗിക്കേണ്ടി വരുന്നു. ഇപ്പോൾ കമ്പിളി പുതച്ച് നടക്കേണ്ട അവസ്ഥയാണ് എന്നാണ് പ്രഭാത സവാരിക്കാർ തണുപ്പിന്റെ കാഠിന്യത്തെക്കുറിച്ച് പരാതിപ്പെടുന്നത്. സാധാരണയുള്ള ജോഗിംഗ് ട്രാക്കുകളും പാർക്കുകളും രാവിലെ ആളനക്കമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. തണുപ്പ് വർദ്ധിച്ചതോടെ ചായക്കടകളിലും ക്യാന്റീനുകളിലും ചൂടുള്ള പാനീയങ്ങൾക്ക് ആവശ്യക്കാർ ഏറി. പല കടകളിലും പതിവിലും കൂടുതൽ ചായയും കാപ്പിയും വിറ്റുപോകുന്നുണ്ട്. ചൂടുള്ള പലഹാരങ്ങൾക്കും നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. പ്രദേശത്തെ ചെറുകിട കച്ചവടക്കാരെയും ഈ കാലാവസ്ഥ മാറ്റം ബാധിച്ചു. തണുപ്പായതുകൊണ്ട് ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുന്നതിനാൽ കച്ചവട സ്ഥാപനങ്ങളിൽ ആളുകളുടെ തിരക്ക് കുറഞ്ഞിരിക്കുന്നു. ആവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകളിൽ മാത്രമാണ് തിരക്ക് അനുഭവപ്പെടുന്നത്. ഈ അപ്രതീക്ഷിത കാലാവസ്ഥാ മാറ്റം ആരോഗ്യപരമായ വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. കടുത്ത തണുപ്പ് കാരണം പനി, ജലദോഷം, ചുമ തുടങ്ങിയ അസുഖങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രത്യേകിച്ചും കുട്ടികളും പ്രായമായവരും തണുപ്പിൽ നിന്ന് സംരക്ഷണം നേടണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. തണുപ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അധികൃതർ ബോധവൽക്കരണം നൽകുകയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃഷിമേഖലയിലും തണുപ്പ് ആശങ്കയുണർത്തുന്നു. താപനില പെട്ടെന്ന് കുറയുന്നത് ചിലയിനം വിളകൾക്ക് ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുമുണ്ട്. കർഷകർക്ക് വിളകളെ തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി ഒരേ താപനിലയിൽ ജീവിച്ച് ശീലിച്ച കൊട്ടാരക്കര നിവാസികൾക്ക് ഈ മാറ്റം പുതിയൊരു അനുഭവമാണ്. പലരും സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ തണുപ്പ് അനുഭവങ്ങൾ തമാശ രൂപേണ പങ്കുവെക്കുന്നുണ്ടെങ്കിലും ദൈനംദിന ജീവിതത്തിൽ ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാവിലെ നേരത്തെ പുറപ്പെടുന്നതിനും രാത്രി വൈകി യാത്ര ചെയ്യുന്നതിനും തണുപ്പ് തടസ്സമാകുന്നു. മൂടൽമഞ്ഞ് കാരണം വാഹന ഗതാഗതത്തിനും നേരിയ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. പല പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് കാഴ്ചാപരിധി കുറയ്ക്കുന്നതിനാൽ ഡ്രൈവർമാർക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതായി വരുന്നു. ലൈറ്റുകൾ ഓണാക്കിയും വേഗത കുറച്ചുമാണ് വാഹനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൊട്ടാരക്കരയുടെ ഈ ഊട്ടി കാലാവസ്ഥ എത്രനാൾ നീണ്ടു നിൽക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രദേശവാസികൾ. കാലാവസ്ഥാ പ്രവചനങ്ങൾ അനുസരിച്ച് ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കുറയുന്നതോടെ തണുപ്പിന്റെ കാഠിന്യത്തിന് നേരിയ ശമനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. എങ്കിലും കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമായി മാറുന്ന ഇക്കാലത്ത് ഇത്തരം അപ്രതീക്ഷിത മാറ്റങ്ങൾ കേരളത്തിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ മാറ്റങ്ങളെ ഗൗരവമായി കാണേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായി മാറിയ ഈ കാലാവസ്ഥയിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതരും ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നു. മതിയായ സുരക്ഷാ മുൻകരുതലുകൾ എടുത്തു വേണം പുറത്തിറങ്ങാനെന്നും ആരോഗ്യം ശ്രദ്ധിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ കൊട്ടാരക്കരയിലെ തണുപ്പ് ഒരു പ്രാദേശിക വാർത്ത എന്നതിലുപരി ആഗോളതലത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ചെറിയൊരു അംശം ദക്ഷിണേന്ത്യൻ തീരത്തും അനുഭവപ്പെടുന്നു എന്നതിന്റെ സൂചന കൂടിയായി മാറുകയാണ്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാകാൻ കാത്തിരിക്കുകയാണ് നാട്ടുകാർ.